തിരുവനന്തപുരത്ത് അതിഗംഭീരമായി നടത്തിയ ഒരു വിവാഹം തന്നെയായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷിന്റെയും മകളായ ഭാഗ്യ സുരേഷിന്റേത്. അത്യധികം താരസമ്പന്നമായ ഒരു വിവാഹം, എല്ലാവരുടെയും സ്നേഹത്തോടെയുള്ള ഒത്തൊരുമ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. എന്നാൽ ഇത്രയും ആനന്ദപരമായി സന്തോഷകരമായി നടത്തിയ വിവാഹം ഒരു വ്യക്തി മാത്രം മനസ്സിൽ തേങ്ങലോടെ കണ്ടു നിൽക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഈ ലോകത്തോട് വിട പറഞ്ഞ ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛനായിരുന്നു അത്. ടിനി ടോമായിരുന്നു തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ കുറിപ്പ് പങ്കുവച്ചത്. ഈ അച്ഛനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ല. കൃത്യമായി പറഞ്ഞാൽ എട്ട് മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു. ഡോക്ടർ വന്ദനാദാസ്, ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകൾ വെച്ച് ഏറ്റവും മഹനീയമായ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു അച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മേടിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ കാണാനെത്തിയിരിക്കുകയാണ്. മകളുടെ വിവാഹം വളരെയധികം സ്വപ്നം കണ്ട ഒരു അച്ഛനാണ്. വന്ദനയുടെ വിവാഹാലോചനകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വന്ദന മരണപ്പെട്ടത്. അതുകൊണ്ട് ആ അച്ഛന്റെ വേദന നമുക്ക് തീർച്ചയായും മനസ്സിലാവും. എല്ലാത്തിനും ഉപരി നടൻ suresh gopi മറക്കാതെ വന്ദനയുടെ അച്ഛനെ വിവാഹത്തിൽ ക്ഷണിച്ചതിനെക്കുറിച്ച് ഒരുപാട് പേരാണ് പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.